എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അസൂയയും സംശയവും നിങ്ങളുടെ ദാമ്പത്യത്തെ തകർക്കും. ഇവ നിങ്ങൾക്കുണ്ടോ എന്ന് സ്വയമായി ആത്മപരിശോധന നടത്തുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. പങ്കാളികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രണ്ടു ഘടകങ്ങളാണ് അസൂയയും സംശയവും. സന്തോഷം നശിപ്പിച്ച് ബന്ധങ്ങളെ ദുരിതപൂർണമാക്കാൻ ഇവ കാരണമാകുന്നു. പരസ്പരമുള്ള വിശ്വാസവും സ്നേഹവും നഷ്ടപ്പെട്ട് ബന്ധങ്ങൾ തകർന്നു തരിപ്പണമാകാതിരിക്കണമെങ്കിൽ ഇവയെ പടിക്ക് പുറത്താക്കിയേ മതിയാകൂ. വിവേചന ബുദ്ധിയോടെ കാര്യങ്ങളെ കാണാൻ കഴിയുന്നില്ലേ? എത്ര സന്തോഷകരമായ സാഹചര്യത്തിലും അരക്ഷിതാവസ്ഥ തോന്നുന്നുണ്ടോ? എങ്കിൽ ആത്മപരിശോധന നടത്താനുള്ള സമയമായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒന്നാമതായി ഫോൺ പരിശോധന. അവസരം കിട്ടുമ്പോഴൊക്കെ പങ്കാളിയുടെ ഫോൺ, സമൂഹ മാധ്യമ അക്കൗണ്ട് എന്നിവ പരിശോധിക്കാറുണ്ടോ നിങ്ങൾ? അതുപോലെ പങ്കാളിയുടെ ഫോണിലെ മെസ്സേജുകൾ തുറന്നു നോക്കുകയും അവർ ഫോൺ ഉപയോഗിക്കുമ്പോൾ പാളി നോക്കാറുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ പങ്കാളിയെ വല്ലാതെ സംശയിക്കുന്നുണ്ട്, അവരോട് നിങ്ങൾക്ക് അസൂയയുണ്ട് എന്ന്. രണ്ടാമതായി അനാവശ്യ നിയന്ത്രണം. പങ്കാളിയുടെ എല്ലാ കാര്യങ്ങളിലും അനാവശ്യമായി കൈകടത്തുകയും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും കയറി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യാറുണ്ടോ? അതും അസൂയയുടെ ലക്ഷണമാണ്. എത്ര അടുപ്പമുണ്ടെങ്കിൽ പോലും സ്വന്തം കാര്യങ്ങളിൽ മറ്റൊരാൾ അനാവശ്യമായി ഇടപെടുന്നത്, നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതും മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതോടെ അവർ ബന്ധമുപേക്ഷിച്ചു പോകാനും മതി. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായി ചോദ്യം ചെയ്ത് ശല്യപ്പെടുത്തൽ. ഓഫീസിലെ തിരക്കുകളിൽ നിന്ന് ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് വീട്ടിലെത്തുന്ന പങ്കാളിയെ എന്തുകൊണ്ട് വൈകി, ആരുടെ ഒപ്പമായിരുന്നു എന്നിങ്ങനെയുള്ള അനാവശ്യ ചോദ്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിക്കാറുണ്ടോ? സത്യം അറിയാമെങ്കിൽ പോലും അങ്ങനെ ഭാവിക്കാതെ വാക്കുകൾ കൊണ്ടുള്ള ഉപദ്രവം തുടരുന്നത് സംശയവും അസൂയയും വ്യക്തമാക്കുന്നവയാണ്. അടുത്തതായി തർക്കത്തിൽ ജയിക്കാൻ നുണ പറയുന്നത്. പങ്കാളിയുമായി തർക്കിക്കേണ്ടി വരുമ്പോൾ എന്ത് വില കൊടുത്തും നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെന്ന് വരുത്തി തീർക്കാൻ നുണ പറയാറുണ്ടോ? എങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ തയ്യാറാക്കുന്ന കുരുക്കാണ്. എന്നെങ്കിലും സത്യമറിയാനിടയായാൽ പങ്കാളി എങ്ങനെ പ്രതികരിക്കും എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണയും ഉണ്ടാകണമെന്നില്ല. സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ നടത്തുന്ന അത്തരം ശ്രമങ്ങൾ അസൂയയിൽ നിന്നാണ് ഉണ്ടാകുന്നത്.
അടുത്തതായി, മറ്റുള്ളവരെ വെറുതെ കുറ്റം പറയാറുണ്ടോ? താൻ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും മാത്രമാണ് ശരിയെന്ന് മറ്റുള്ളവരെല്ലാം കുഴപ്പക്കാരാണ് എന്നുമുള്ള തരത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും നിങ്ങൾ ചെയ്യാറുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് അസൂയയുണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സ്വന്തം തീരുമാനങ്ങൾ മാത്രമാണ് ശരിയെന്ന് നിങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ നോക്കുന്നത്. അടുത്തതായി, പങ്കാളിക്ക് അപരിചിത നമ്പറിൽ നിന്ന് ഫോൺ വരുമ്പോൾ, അതെ, പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ആരെങ്കിലും പങ്കാളിയെ വിളിച്ചാൽ നിങ്ങൾ വല്ലാതെ അസ്വസ്ഥരാകാറുണ്ടോ? അവർ ആരോടാണ് സംസാരിച്ചത്, എത്ര നേരം കോൾ നീണ്ടു നിന്നു എന്നൊക്കെ ചിന്തിച്ച് തലപുകക്കാറുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് അസൂയയും സംശയരോഗവുമുണ്ട്. ഇത് സ്വയം തിരിച്ചറിഞ്ഞാൽ ഇതിൽ നിന്ന് മുക്തി നേടാനുള്ള ചികിത്സാ രീതികൾ തേടാം. അല്ലെങ്കിൽ ഒരുപക്ഷെ പങ്കാളിയുമായുള്ള ബന്ധം മാത്രമല്ല മോശമാവുക, നല്ല സൗഹൃദങ്ങളും കുടുംബ ബന്ധങ്ങളും കൂടി കൈമോശം വന്നേക്കാം കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.